അടിക്കാത്തവർ ലൈക്ക് അടിക്കുക. മെമ്പർഷിപ്പ് എടുക്കുക, ഇരുപത്തൊൻപത് രൂപയേ ഉള്ളൂ മെമ്പർഷിപ്പ് എന്നുണ്ട്. സേതുലക്ഷ്മി പോയോ? സേതു, സേതു, സേതുലക്ഷ്മിയേ, സേതു സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖം, സന്തോഷം, ഫുൾ ഫിറ്റ്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? യെസ്, ഞാനൊരു എഡിറ്ററാണ്. എന്നാ പിന്നെ നിനക്ക് അവിടെ പോയിരുന്ന് നല്ല എഡിറ്റും ചെയ്ത് ജീവിച്ചൂടെ കൊച്ചേ? ഈ ലൈവിൻ്റെ അകത്ത് നീ എന്തിനാണ് ഇവിടെ കിടന്ന് പരുതുന്നത്? നിനക്ക് എഡിറ്റ് ചെയ്യാനുള്ളതൊന്നും ഇതിൻ്റെ അകത്തില്ല. നീ ചെല്ല്, പോയിരുന്ന് അവിടെ പോയിരുന്ന് എഡിറ്റ് ചെയ്യും. ഇവിടെ തന്നെയുണ്ട് ആദർശ് എന്ന് പറയണുണ്ട്. ആണോ സേതു എന്ന് ചോദിക്കണുണ്ട്. പിന്നെ വേറെ എന്താണ് വിശേഷം? മെമ്പർഷിപ്പ് കൊണ്ട് എന്താ കാര്യം? മെമ്പർഷിപ്പ് കൊണ്ട് പ്രത്യേകിച്ചെന്ന് പറയുമ്പോൾ ഇവിടുത്തെ രാജാവായിട്ട് കറങ്ങി നടക്കാം, അതാണ് മെയിൻ. പിന്നെ വേറെ എന്താണ് വിശേഷം? പച്ചക്കിരീടം വെച്ച് കറങ്ങാം, വിലసి നടക്കാം. ഇപ്പം ഹരിക്കിപ്പം നീലക്കുപ്പായമല്ലേ ഉള്ളത്, നീല, അത് പച്ചയായിട്ട് മാറും, ഇവിടുത്തെ രാജാവാകും. സുഖമാണോ മുത്തേ? സുഖം, സന്തോഷമായിട്ടിരിക്കണുണ്ട്. പിന്നെ എന്താണ് ഗൈസ് വിശേഷം? പൊട്ട് വേണ്ടായിരുന്നു. എൻ്റെ ഇച്ചായൻ വഴക്കുറയും, പൊട്ട് വയ്ക്കണമെന്ന് പറയും. ഓ, എൻ്റെ അക്കൗണ്ട് എടുത്തോണ്ട് പറഞ്ഞതാ തള്ളയെന്നോ? എന്നാ പിന്നെ എൻ്റെ കുണുവാവേ, പൊന്നുമോളെ, മക്കളെ, കുണുവാവേ, പോയി തോട്ടിൽ കിടന്ന് ചാച്ചിക്കോ പോ. അമ്മയോട് പറ കുറച്ച് പാലും കൂടി തരാൻ. പിന്നെ പിന്നെ പറയൂ പറയൂ. എടി സേതുലക്ഷ്മി, സ്വന്തം ഐഡന്റിറ്റിയിൽ നീ പോയി ഒരു വീഡിയോ ഇട്ടിട്ട് വാ, അപ്പം നിന്നെ ഞാൻ അംഗീകരിക്കാം. ചെല്ല് എൻ്റെ പൊന്നു മോളെ, പോയി എഡിറ്ററായ കുഞ്ഞമ്മേ ചെല്ല്, അമ്മച്ചി പോകൂ. സേതുലക്ഷ്മി പറട്ട കിളവി ഇറങ്ങുമ്പോൾ എനിക്ക് വയ്യ ദൈവമേ. എന്നാലും എനിക്കത് ഇഷ്ടപ്പെട്ട്. ഞാൻ കുറെ നേരമായി ക്ഷമിക്കും. എനിക്ക് വയസ്സായി, എൻ്റെ സേതുവിന് വയസ്സായി.
ഇന്നലെ മുതൽ ഓങ്ങി വെച്ചതാ. സേതു, എങ്ങനെയുണ്ട് നിനക്ക് കിട്ടിയ? ദൈവമേ, ഇന്നലത്തെ എൻ്റെ എല്ലാ ഇതും ഇന്നാണ് ശരിക്കും സത്യം പറഞ്ഞാൽ തീർന്നത്. എന്തോരം സങ്കടമായിരുന്നു എനിക്ക്. അയ്യോ, ഇത് തീരുന്നില്ലല്ലോ. അയ്യോ, എനിക്ക് വയ്യ ദൈവമേ. ഹരി ഓൺ. പിന്നെ എന്താണ് ആദർശ് ഇവിടെ ഒരു മെസ്സേജ് ഇട്ട് എവിടെ പോയി? ഹരി ഒന്ന് പോടാ. എടി സേതുലക്ഷ്മി, നീ പോയിട്ട് നീ കറക്റ്റായിട്ട് നല്ലൊരു ഐഡിയ ഒരു വീഡിയോ ഇടുക. അപ്പൊ നിന്നെ താങ്ങാനും ആള് വരും. ഹരി മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാരും വരും നിന്റെ മൂട് താങ്ങാനായിട്ട്. നീ ചെല്ല്, പോടി കുണുവാവ തള്ളേ. ദൈവമേ, നിന്റെ ചൊരുക്ക് തീർക്കേണ്ടത് ഇവിടെയല്ല, അത് നിന്റെ വീട്ടില്. ഓടി ചെല്ല്. പിന്നെ വേറെ എന്തുണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? പറയൂ പറയൂ. അതും ബിഗ് ബോസിലെ രണ്ടെണ്ണത്തിന്റെ എടുത്തിട്ടിട്ടാണ് പറയുന്നത്. കൊള്ളാം കേട്ടാ നിന്റെ പ്രൊഫൈല്, കിളവീരെ പ്രൊഫൈല് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട്. യക്ഷിയുടെ പല്ല്. ഹരി, അയ്യടാ എനിക്കങ്ങ് നൊന്ത്. ശോ, എനിക്ക് അയ്യ.